യാതൊരു സംശയമില്ല, കേരളം ഞങ്ങൾ പിടിക്കും.
പത്രത്തിലുണ്ടായിരുന്നു, റേഡിയോയിലും പറഞ്ഞു.
പിടിച്ചേ മാറും. തിരുവനന്തപുരം ഉൾപ്പെടെ ഞങ്ങൾ പിടിക്കും.
ഇതിന് പരിഹാരം ഇല്ല, it is incurable.
ഓരോ മനുഷ്യനിലും അന്തർലീനമായ ഓരോ കഴിവുകളുണ്ട്. അല്പം മനസ്സ് വെച്ച് പ്രാക്ടീസ് ചെയ്താൽ നമുക്കും ചെയ്യാവുന്നതേ ഉള്ളൂ ഇതൊക്കെ.
bjp പിടിക്കും.
താൻ പറിക്കും, പഴം പറിക്കും,
ഒരു വിട്ടുവീഴ്ചയില്ല.
ഇതിന് കാര്യമായിട്ടെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, പാവം മൊട്ടായിരുന്നു.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
യാതൊരു സംശയം വേണ്ട, വലിയ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ ചെറിയ അക്കൗണ്ട് തുറക്കലല്ല, മിനിമം അഞ്ചാ. മിനിമം അഞ്ചാ.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്.
അഞ്ച് കൂടുതൽ സീറ്റ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിടിക്കും.
ബാഹുലേൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ,
തെരഞ്ഞെടുപ്പ് പിടിക്കും. ഇരുപത്തിയാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തെ ഏറ്റവും പ്രമുഖ കക്ഷിയായി bjp മാറും.
അങ്ങനെയൊക്കെ വഴിയില്ല.
എന്ത് ചെയ്യാനാ ലോറൻസ്, അവനും നിന്നെ പോലെ വിവരമില്ലാത്തവനായി പോയില്ലേ?
എന്റെ അനന്ത, താനും മണ്ടന്മാരെ പോലെ സംസാരിക്കാൻ തുടങ്ങി.
സാറിന്റെ കൂടെ കൂടെ പിന്നെ ഞാൻ എങ്ങനെയായത്?
ഇരുപത്തൊമ്പത് ഇലക്ഷൻ നടക്കുന്നതാണ് കരുതപ്പെടുന്നത്. അന്ന് കേരളം ഒറ്റയ്ക്ക് ഭരിക്കും, ഒരു സംശയം വേണ്ട.
കേൾക്കാൻ നല്ല രസമുണ്ട്.
നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട് ഞാനൊരു എടുത്താട്ടക്കാരനും പക്വതയില്ലാത്തവനുമാണെന്ന്. എന്റെ ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ ഇനി നിങ്ങൾ കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.